സുമിത്രേ, നീ ഞെട്ടണ്ട, രമേശ് ചേട്ടൻ UK എത്തി.
എന്താ രമേശ് ചേട്ടാ അങ്ങനെ ഒന്നും പറയാണ്ട് സർപ്രൈസ് ആയിട്ട് വന്ന്?
അല്ലെങ്കിലും പണ്ടും രമേശ് ചേട്ടന് സർപ്രൈസ് അല്ലേ ഇഷ്ടം.
അമ്മേ, ദേ രമേശ് ചേട്ടൻ UK വന്നു.
ഇവിടെ വന്ന് ഇങ്ങട് കേറിയപ്പോ തന്നെ അമ്മയുടെ ആ സാമ്പാറിന്റെ വാസനയാണ് വരുന്നേ. അമ്മേ!
മോനെ രമേശ, നീ വന്നു.
ഛേ, അമ്മ അങ്ങനെ കരയല്ല അമ്മേ, ഞാൻ വന്നില്ലേ.
രമേശ് ചേട്ടാ, രമേശ് ചേട്ടാ, എണീക്ക്, നീക്കൂ.
ഞാനെപ്പഴാ UK എത്തിയേ?
UKയോ? നിങ്ങൾ ഇങ്ങനെ 24 മണിക്കൂറും UK UK എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഓരോ സ്വപ്നങ്ങൾ കാണുന്നത്.
അല്ല സുമിത്രേ, അപ്പൊ ഞാൻ ശരിക്കും UK വന്നതല്ലേ?
ഭ്രാന്ത് പറയാണ്ട് ജോലിക്ക് പോവാൻ നോക്കൂ. ആനന്ദേട്ടൻ അഞ്ചാറ് തവണ എന്റെ ഫോണിക്ക് വിളിക്കാൻ തുടങ്ങിയിട്ട്.
നീ നോക്കിക്കോ സുമിത്ര, എന്നെങ്കിലും എന്റെ സ്വപ്നം നടക്കും, ഞാൻ UK പോവും.
UKയിലൊന്നും പോയില്ലെങ്കിലും വേണ്ടില്ല, മര്യാദയ്ക്ക് പണിക്ക് പോയാൽ മതിയായിരുന്നു.
നഷ്ടക്കണക്ക് 10,000 കോടി. എവിടേക്കാ അത് പോണ്? അല്ല, ആര് ഭരിച്ചാലും ഇതൊക്കെ തന്നെയാണ്.
ഇന്ന് രാവിലെ ഇവിടെ എന്താ കഴിക്കാനുള്ളത്?
ഇന്ന് രാവിലെ കഞ്ഞിയും ചമ്മന്തി.
എനിക്ക് കഞ്ഞിയും ചമ്മന്തിയൊന്നും വേണ്ട, ദോശ ഉണ്ടാവുമോ?
ഇന്നലെ അരിമാവ് തീർന്നു. പിന്നെ എനിക്ക് വേറെ എന്തൊക്കെ പണിയുണ്ട് ഇവിടെ. ഇന്ന് കഞ്ഞിയും ചമ്മന്തിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യൂ.
കഞ്ഞിയങ്ക കഞ്ഞി. രമേശൻ എണീച്ചിട്ടില്ലേ? ഇന്ന് ജോലിക്കൊന്നും പോണില്ലേ?
രമേശ് ചേട്ടൻ ഇന്ന് UK എത്തിയല്ലേ ഉള്ളൂ, ഭയങ്കര ക്ഷീണത്തിലാ.
UKയിലോ? അവനെപ്പോഴാ UK പോയത്?
ഇന്നലെ അർദ്ധരാത്രിക്ക് കുറച്ച് മുന്നേ എത്തിയുള്ളൂ.
ഓ, അവൻ വീണ്ടും സ്വപ്നം കാണാൻ തുടങ്ങിയില്ലേ?
കുറച്ചു കാലം മുന്നേ നിന്നതാണല്ലോ, വീണ്ടും തുടങ്ങിയോ ഭ്രാന്ത്?
ഈ ഭ്രാന്തിന് മരുന്നില്ല അച്ഛാ.
ആ, ഈ പ്രാന്ത് കുറച്ച് ദിവസം ഉണ്ടാവും.
രമേശന്റെ അസുഖം വീണ്ടും തുടങ്ങിയില്ലേ?
തുടങ്ങി അമ്മേ, തുടങ്ങി.
സുമിത്രേ, എനിക്ക് ചായ ഒന്നും ഇല്ലേ?
ഇതെന്താ രമേശ് ചേട്ടാ ഡ്രസ്സൊന്നും മാറ്റാത്തെ? ജോലിക്ക് പോണില്ലേ?
അതെ സുമിത്രേ, ആ UKന്ന് വന്ന സ്വപ്നം കണ്ടതിന് ശേഷം മനസ്സിനൊരു സുഖമില്ല. ഞാൻ അന്ന് ആനന്ദേട്ടനെ വിളിച്ച് ലീവ് എടുത്തു.
ഇങ്ങനെ സ്വപ്നം കണ്ടിട്ട് രമേശ് ചേട്ടാ എത്ര ലീവാ വെറുതെ കളയണേ.
ഈ ആനന്ദേട്ടന്റെ കടയിൽ നിന്നിട്ട് എന്ത് കിട്ടാനാ?
രമേശ് ചേട്ടാ, UK പോക്കൊക്കെ നടന്നാ നടന്നു. ഇപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു ജോലിയെങ്കിലും ഇല്ലേ? അതുകൊണ്ടാ നമ്മൾ കഞ്ഞി കുടിച്ച് ജീവിക്കണേ.
നീ ആലോചിച്ച് നോക്ക്, ഈ കഞ്ഞി മാറ്റി ദിവസം ബിരിയാണി കഴിക്കണത്, അതിന് കാശ് വേണം.
ഓ, എനിക്ക് കഞ്ഞി കുടിച്ച് ജീവിച്ചാ മതി, ബിരിയാണി ഒന്നും വേണ്ട.
അല്ല സുമിത്ര, ചായ?
അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് കുടിച്ചോളൂ.
അല്ല അമ്മേ, രാവിലെ എന്താ പലഹാരം?
ബിരിയാണി.
പിന്നെ കഞ്ഞി ചമ്മന്തി കിട്ടിയത് കഴിച്ചു പോയിക്കോ.
ആ ശരി ആനന്ദേട്ടാ, ഞാൻ രമേശ് ചേട്ടനോട് പറയാം. രമേശ് ചേട്ടാ, ആനന്ദേട്ടൻ എത്രാമത്തെ പ്രാവശ്യമായി വിളിക്കണു? ഒന്ന് ഉച്ചക്കെങ്കിലും ചെല്ലു, അവിടെ ആളില്ലാണ്ടിരിക്കുക.
എന്തായാലും ഇപ്പൊ ഉച്ചയായില്ലേ, നീ നാളെ പോയ പോരെ?
പോരാ, ആനന്ദേട്ടൻ ഇപ്പൊ തന്നെ ചെല്ലാൻ പറഞ്ഞു. കടയിൽ ആരും ഇല്ല.
ഓ, എന്നാ ഞാൻ ഇപ്പൊ തന്നെ പൊക്കോളാം. ആദ്യം ഡ്രസ്സൊന്ന് മാറട്ടെ.
അപ്പൊ നിങ്ങൾ ലീവ് എടുത്തൊന്ന് വെറുതെ കള്ളം പറഞ്ഞല്ലേ? ആനന്ദേട്ടനോട് പറഞ്ഞിരുന്നു.
രമേശ, സമയം ഇപ്പം എത്രയായി? എന്താ കാലത്ത് കടയിലേക്ക് വരാതിരുന്ന?
ഞാൻ ഇന്ന് രാവിലെ എണീറ്റപ്പോ തന്നെ ആകെ മൂഡ് ഓഫ് ആയിരുന്നു. ഞാൻ വീണ്ടും സ്വപ്നം കണ്ടു UK പോണേ.
UK പോകണമെന്ന് പറഞ്ഞിട്ട് കുറേ ലീവ് എടുക്കുന്നു രമേശൻ. ഇങ്ങനെ പോവുകയാണെങ്കിൽ രമേശിന് പകരം ഞാൻ ആളെ വെക്കും കേട്ടാ.
ചേട്ടാ, വേറെ ആളെന്ന് വെക്കല്ലേ, അല്ലെങ്കിലേ കഞ്ഞി കുടിച്ച് ജീവിക്കണത് ഈ ജോലിനെ കൊണ്ടാണ്. അല്ല ചേട്ടാ, ഇന്ന് രാവിലെ നല്ല തിരക്കായിരുന്നുല്ലേ? സുമിത്ര പറഞ്ഞു.
ഇന്നിവിടെ നീ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് തിരിയാൻ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല കാലത്ത്. രമേശ, അവിടെ നോക്കൂ, ആ ബുഷ് പ്ലേറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ ഉണ്ടോ നോക്കൂ.
ശരി ചേട്ടാ, ഞാൻ ഇപ്പൊ തന്നെ നോക്കട്ടെ. ആ ആനന്ദേട്ടാ, ഇവിടെ ഉണ്ട് സാധനം ഉണ്ട് ഇവിടെ.
അത് ഒരാൾക്ക് ആ മുരളി എന്ന് പറഞ്ഞ കക്ഷിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചത്, അത് എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചോളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതല്ലേ സാധനം ഇപ്പൊ എടുത്തേക്കാം.
ആ തന്നെ, അത് തന്നെ, ആ സാധനം തന്നെയാണ് വേണ്ടത്.
ഇതല്ലേ?
രമേശ, UK-ലേക്കൊന്നും പോകണ്ട, ഇവിടെയും കിട്ടാത്ത സാലറി ഞാൻ രമേശിന് തരുന്നുണ്ടല്ലോ, പിന്നെന്താ?
അല്ല ആനന്ദേട്ടാ, ഈ സാലറിനെ കൊണ്ടൊന്നും ഇപ്പൊ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ മലയാളികളൊക്കെ പുറത്ത് പോയി ജീവിക്കണേ.
ഇനിയുള്ള കാലങ്ങളൊക്കെ ബംഗാളി തന്നെ ശരണം, അല്ലാതെ എന്താ?
ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ പൊക്കോട്ടെ വീട്ടിലേക്ക്.
വരാൻ തന്നെ വൈകി രമേശൻ. ഇന്ന് രാത്രി 8:30 കഴിഞ്ഞല്ലാണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല.
കൊച്ചുണ്ണി, എൻ്റെ മകള് അമേരിക്കയിൽ പോയതിനു ശേഷം എനിക്ക് വെച്ചടി വെച്ചടി കേട്ടാ.
എന്റെ മോള് UK-യിലായതുകൊണ്ട് എനിക്ക് നല്ല പൗണ്ട് കിട്ടുന്നുണ്ട്. അല്ല, നിങ്ങളെ മോളവിടെ ഡോളർ ഉണ്ടാക്കുന്നുണ്ടോ?
അവിടെ അമേരിക്കൻ ഡോളർ കൊയ്യല്ലേ.
എന്തായാലും നമ്മളെ കുട്ടികൾ പോയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
UK, America, മറ്റ് കൺട്രികളിലൊക്കെ പോയ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
മോൾക്ക് കല്യാണം വല്ലതും ആയോ?
2 വർഷം കഴിഞ്ഞാൽ അവൾക്കൊരു കല്യാണം നോക്കണമെന്നുണ്ട്. അവളെന്നെ അങ്ങോട്ട് കൊണ്ടുപോവല്ലേ?
ഞാനും UK-യിൽ പോകണ്ടേ. അമേരിക്കയിൽ ക്ലബൊക്കെ ഉണ്ടോ?
അവിടെ ക്ലബ് ഇഷ്ടം പോലെ ഉണ്ട്. ഞാനൊന്ന് അവിടെ എത്തിച്ചേട്ടെ, എന്നിട്ട് വേണം ടീഷർട്ടും ഷർട്ടൊക്കെ ഇട്ടിട്ടൊന്ന് എനിക്ക് വിലസാൻ.
ഞാൻ പോയാ ഞാനും പരസും. UK മോശല്ലാട്ടോ.
നിങ്ങളെ എൻജോയ് ചെയ്യണതിന് മുന്നേ ഞാൻ അമേരിക്കയിൽ പോയിട്ട് ഞാൻ എൻജോയ് ചെയ്യും.
എന്തായാലും മക്കള് കാരണം നമ്മൾ രക്ഷപ്പെട്ടു.
ഇപ്പൊ നമുക്കൊരു നെടിമലൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരൊന്നും അധികം പുറത്ത് പോയിട്ടില്ല.
ഇവിടത്തെ ആൾക്കാർക്ക് നമ്മളെ കുട്ടികളെ മാതിരി വല്ല ബുദ്ധി ഉണ്ടോ?
നമ്മളെ രമേശനും പ്രദീപല്ല വരുന്നത്.
നിന്റെ കാര്യമൊക്കെ ശരിയാവൂടാ.
അല്ല പ്രതിഭേട്ട, അങ്ങോട്ട് വരുന്നില്ലേ?
ഇല്ല, കുറച്ച് തിരക്കുണ്ട്.
ആയിക്കോട്ടെ.
അല്ല, കാണാനായിട്ടുണ്ടല്ലേ ഇവിടെ?
ഇപ്പൊ ഇവിടെ ഉണ്ട് ഞാൻ. അടുത്ത മാസം ഞാൻ അമേരിക്കയിൽ പോകണ്ട.
ഞാൻ UK പോവാൻ നോക്കുകയാണ്. അതിന്റെ വിസയുടെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുക.
UK-ക്കൊന്നും പോണ്ടോ, നമ്മുടെ നാട് മിസ്സാവും. നീ വല്ല മദ്രാസിലേക്കാ ബാംഗ്ലൂർക്ക് അങ്ങനെ പോയിക്കൂടെ?
ഏയ്, എനിക്ക് UK തന്നെ പോണം. അവിടെ പോയിട്ട് വേണം കാശുണ്ടാക്കാൻ.
ഇപ്പൊ UK-യിലൊന്നും പോയിട്ടൊരു കാര്യമില്ല. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ജീവിക്കാനുള്ള കാശ് കിട്ടും.
ഞാൻ കേട്ടതേ UK-യിൽ നല്ല പൗണ്ട് കിട്ടുന്ന.
എന്റെ കൊച്ചുണ്ണി, നിന്റെ മോള് UK-യിലല്ലേ, അവളവിടെ ജീവിക്കാൻ പെടാപ്പാട് വരുന്നു. അതൊന്ന് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
രമേശ, UK-യിലേക്കൊന്നും പോണ്ട. അവിടെ പോയ പൈസ ഒന്നും കിട്ടില്ല, അടിമപ്പണി ചെയ്യേണ്ടതായിട്ട് വരും.
അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പട്ടീനെ പോലെ ജോലി എടുപ്പിക്കും.
എന്റെ മോള് പാവം കഷ്ടപ്പെടുകയാണ് അവിടെ.
എന്റെ രമേശ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. നീ അവിടെ ഒന്നും പോണ്ട, ഇവിടെ വല്ല പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്.
ഞാൻ പോവാണ്.
ഈ അലവലാതിയൊക്കെ UK പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള വില പോവും.
അത് ശരിയാണ്.
അതുകൊണ്ടാണ് ഞാൻ പറയണ കൊച്ചുണ്ണി, എങ്ങനെയും ഇവന്റെ പോക്ക് മുടക്കണം.
അവന്റെ പോക്ക് ഞാൻ മുടക്കിയിരിക്കും, ഒരു സംശയവുമില്ല.
ഇപ്പൊ നാട്ടിലെ പണക്കാരാരാ? നമ്മളാണ് കൊച്ചുണ്ണി. ഇവനൊക്കെ അവിടെ പോയി 10 കാശുണ്ടാക്കി വന്നു കഴിഞ്ഞാൽ നമ്മളെ ഉള്ള വില പോയില്ലേ?
ശരിയാണ്, ഇവന്മാരൊക്കെ പോയി കഴിഞ്ഞാലേ നമ്മളൊന്നും അല്ലാണ്ടാവും.
അല്ല, നിന്റെ മോൾക്ക് കല്യാണം വല്ലതും ആയാ?
ഞാൻ കാണാരേട്ടനോട് മാത്രമേ പറയണുള്ളൂ, ആരോടും പറയരുത് കേട്ടോ. മോൾക്ക് UK-യിലൊരു ഡോക്ടറായിട്ട് കല്യാണം ഉറപ്പിച്ചിരിക്കുക. അറിഞ്ഞാ അസൂയക്കാരുണ്ടാവും മുടക്കാൻ.
ഞാൻ ആരോടും പറയില്ല, എല്ലാവരും നന്നാവും. മോളെ അമേരിക്കയിൽ നിന്ന് വിളിക്കാനുള്ള സമയമായി, മൊബൈൽ എടുത്തില്ല. ഞാൻ പോട്ടെ.
UK-യിൽ പോയിട്ട് വേണം ലാവിഷായിട്ടൊന്ന് അടിച്ചിട്ട് മദാമ്മമാരുടെ കൂടെ ഒന്ന് ഇങ്ങനെ നടക്കാൻ.
രമേശ, നീ എന്തെന്ന് കടയിലേക്ക് വരാത്തത്? എവിടെ പോയിട്ട് പെറ്റി കിടക്കടോ താൻ?
ഞാൻ UK പോവാനുള്ള പൈസ ഏജന്റിന് കൊടുത്ത് ഇപ്പൊ വീട്ടിലെത്തിയിട്ടുള്ളൂ ആനന്ദേട്ടാ. പിന്നെ ഞാൻ നിങ്ങളെ ജോലിക്കൊന്നും ഇനി വരുന്നില്ല. ഞാൻ UK പോവാൻ റെഡി ആയിട്ടിരിക്കുക.
ഡാ, നീ കാര്യമായിട്ട് പറയണതാണോ?
ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. നിങ്ങൾ തരുന്ന സാലറിയിലൊന്നും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. പ്രദീപേട്ടാ, അങ്ങോട്ട് നോക്ക്, കൊച്ചുണ്ണേട്ടാ കണ്ണടയൊക്കെ വെച്ചിട്ട്.
മോള് വന്നതിന്റെ ജാടേട്.
അല്ല പിന്നെ.
കൊച്ചിനേട്ടാ, രമ്യ വന്നിട്ടുണ്ട് അല്ലേ?
ആ, വന്നിട്ടുണ്ട്.
ഞാൻ ചോദിച്ചതേ മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടില്ല.
പ്രദീപേട്ടാ, നിങ്ങളെ പഴയ കാമുകിയല്ലേ വരുന്നത്?
ഡാഡി, എന്റെ റൂമിൽ AC work ചെയ്യുന്നില്ലല്ലോ.
അത് ഡാഡി ഒരു ഇലക്ട്രീഷ്യൻ അങ്ങോട്ട് വിടാം, മോള് പൊക്കോ.
ഓ, അവളുടെ ഒരു ഡാഡി. പണ്ടേ അച്ഛാന്ന് തികച്ചു വിളിക്കാൻ അറിയാത്തോളായിരുന്നു.
ആ രമേശ, ഞാൻ കണ്ടില്ല കേട്ടോ. സുമിത്രയൊക്കെ സുഖമായിട്ടിരിക്കുന്ന?
ആ ചേച്ചി, സുമിത്രയൊക്കെ സുഖമായിട്ടിരിക്കണു.
സുമിത്രേനോടൊക്കെ അന്വേഷണം പറയട്ടാ. കുറച്ച് ദിവസേ ലീവുള്ളൂ, പെട്ടെന്ന് തന്നെ തിരിച്ചു പോണം.
ആ പറയാ ചേച്ചി. അല്ല പ്രദീപേട്ടാ, നിങ്ങൾ പണ്ട് ഒളിച്ചോടാൻ പോയതല്ലേ? അന്ന് പിന്നെ എന്തുണ്ടായേ?
അതൊരു കഥയാട രമേശ. രമ്യേ, നാളെ നീ ചതിക്കില്ലല്ലോ?
പ്രദീപേട്ടാ, നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഇല്ലേ?
എന്നാലൊരു ടെൻഷൻ.
നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും.
അച്ഛൻ കടയടച്ചിട്ട് എത്ര മണിക്ക് വീട്ടിലെത്തുക?
അച്ഛനൊരു 9 മണിയാവും.
എന്നാ ഞാനൊരു 7 മണിക്ക് വരാം. എങ്ങനെയെങ്കിലും നമുക്ക് കോട്ടയത്ത് എത്തണം.
അല്ല പ്രദീപേട്ടാ, കോട്ടയത്ത് പരിചയമുള്ളവരാരെങ്കിലും ഉണ്ടോ?
കോട്ടയം നമ്മുടെ നാടല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
പ്രദീപേട്ടാ, മറ്റന്നാൾ നമ്മളെ കല്യാണ രജിസ്ട്രേഷൻ നടക്കുവാ.
അതിനെപ്പറ്റി ഒരു ടെൻഷൻ അടിക്കണ്ട, അത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്.
ആവോ, ഇപ്പഴാ സമാധാനായത്.
എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല കേട്ടോ.
അത് പേടിക്കണ്ട പ്രദീപേട്ടാ, കാശ് സ്വർണ്ണമൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിക്കോളാം.
അപ്പോൾ സമയം മറക്കണ്ട.
7 മണിയല്ലേ, ഞാനവിടെ റെഡിയായി നിൽക്കും.
അങ്ങനെ ദീർഘകാലമായുള്ള എൻ്റെ ആഗ്രഹം ഇതാ സഫലമായിരിക്കുന്നു. എന്തു പറഞ്ഞാലും നീ എൻ്റേതല്ലേ രമ്യേ, നിന്ന് കുണുങ്ങാതെ ഒന്ന് കൂടെ പോരൂ രമ്യേ. ഹാ, എന്ത് മനോഹരമായ പാട്ട്. ഇത് എനിക്ക് വേണ്ടിയാണാവോ എഴുതിയിരിക്കുന്നത്?
കൊച്ചുണ്ണേട്ടാ, നിങ്ങൾ സൂക്ഷിച്ചോളൂ കേട്ടോ.
എന്താ പുട്ട കാര്യം?
നിങ്ങളെ മോളില്ലേ രമ്യ ചേച്ചി?
എന്താ രമ്യക്ക്?
പ്രദീപേട്ടനും രമ്യ ചേച്ചിയെ നാളെ രാത്രി 7 മണിക്ക് ഒളിച്ചോടാനുള്ള പ്ലാന് പറയണത് ഞാൻ കേട്ടു.
സത്യാണടാ?
സത്യാണ്, ഞാൻ ഈ ചെവി കൊണ്ട് കേട്ടു. നിങ്ങൾ സൂക്ഷിച്ചോട്ടോ.
ഇവള് എവിടെ പോയി കിടക്കണ്? ഇതിപ്പോ ആൾക്കാരിപ്പോ വരുമല്ലോ. എടി രമ്യ, നീ എവിടെ പോയി കിടക്കുക? വേഗം ഇറങ്ങുക, ആൾക്കാർ കണ്ട പ്രശ്നാവൂലേ?
നിങ്ങളൊന്ന് അടങ്ങ് മനുഷ്യ.
ഒട്ടും കുറയ്ക്കണ്ട, കയ്യിലെന്താ കിട്ടണ ഒക്കെ എടുത്തോട്ടാ.
കയ്യിൽ കിട്ടിയതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
വേഗം ഇറങ്ങിക്കോ, നിന്റെ അച്ഛനെങ്ങാനും കണ്ട തല്ലി കൊല്ലൂട്ടാ.
അത് മാത്രം എനിക്ക് പേടി. അച്ഛൻ പഴയ കളരി ഗുരുക്കളാണേ.
എടി രമ്യയെ, കളിച്ചു നിൽക്കാതെ വേഗം വാ. എന്തൊക്കെ എടുത്ത്?
കയ്യിൽ കിട്ടിയ സ്വർണ്ണമൊക്കെ ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട്.
അല്ല, അപ്പൊ ഡ്രസ്സോ?
അതൊക്കെ നമുക്ക് പോകുമ്പോ വാങ്ങിക്കാം.
അപ്പൊ കാശോ?
അച്ഛൻ്റെ ഒരു മോതിരണ്ടേ, ഇത് നമുക്ക് പോകുമ്പോ വിൽക്കാം.
അത് മതി, എന്നാ പോയാലോ?
ആ.
എവിടേക്കാ പോണേ? കേറി പോടി അകത്തേക്ക്. ദാ പ്രദീപ, നിന്നെ കൊല്ലൂടാ.
ഇതാടാ ഉണ്ടായത്. അന്ന് അയാൾ അടിച്ച പാട് ഇന്ന് വരെ പോയിട്ടില്ല. പറയാൻ പറ്റാത്തോടത്ത് വരണ്ട്.
എന്താ രമേശ് അവളെ പറയണേ?
ഒന്നുമില്ല കൊച്ചുണ്ണേട്ടാ, ഞങ്ങള് വെറുതെ നാട്ടുവർത്താനം പറയായിരുന്നു. രമ്യ ചേച്ചീന്റെ കല്യാണമൊക്കെ എന്തായി?
ചെക്കൻ അവിടെ തന്നെ UK-യിലുള്ള ഡോക്ടറാ.
മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ.
നിങ്ങളിപ്പോ മനസ്സിലൊരു പാട്ട് പാടിയില്ലേ?
പാടി, നീ കേട്ടോ?
ഞാൻ കേട്ടു.
കൊച്ചുണ്ണി പോയടാ പോയടാ.
എന്താ പോയേ?
എന്റെ മോള് അമേരിക്കയിൽ ഒരു സായിപ്പിനെ കല്യാണം കഴിച്ചു.
സായിപ്പിനെയോ? കഷ്ടായല്ലോ കാണാറേട്ടാ.
എന്റെ മോളെന്നെ ചതിച്ചു.
നിങ്ങളുടെ നാട്ടിലെ വില പോയില്ലേ കാണാറേട്ടാ. ഇനി നിങ്ങൾ എങ്ങനെയാ തല ഉയർത്തി നടക്കുക?
എനിക്കിനി തല ഉയർത്തി നടക്കാനും പറ്റില്ല. അവളെന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോയില്ല എന്നാ പറഞ്ഞത്.
നിങ്ങളുടെ യോഗം അല്ലാതെ ഞാൻ എന്താ പറയാ?
ഇന്നാ ശരി കൊച്ചുണ്ണിയെ, എന്റെ മോള് പോയി.
ഇപ്പൊ എന്തായി? ഏജന്റ് കാശും കൊണ്ട് മുങ്ങി.
രമേശന്റെ UK പോക്കും നടന്നില്ല, അവനുള്ള ജോലിയും പോയി.
ഞാനിത് അന്നേ പ്രതീക്ഷിച്ചതാ, ഇതൊന്നും നടക്കാൻ പോണില്ല. നമ്മുടെ വിധി.
ജോലി ഇല്ലാണ്ട് എങ്ങനെയാ സുമിത്ര ഇനി നമ്മൾ ജീവിക്കുക?
ഞാൻ രമേശേട്ടനോട് സംസാരിക്കാം, ഇനി തിരിച്ച് ആനന്ദേട്ടന്റെ കടയിൽ ജോലിക്ക് കയറാൻ.
സുമിത്ര ഇപ്പൊ തന്നെ പറയൂ രമേശനോട് ആ ആനന്ദനെ പോയി കാണാൻ.
ഞാൻ പറഞ്ഞു നോക്കാം. രമേശേട്ടാ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. രമേശേട്ടാ എത്രയും പെട്ടെന്ന് ആനന്ദേട്ടന്റെ കടയിൽ ജോലിക്ക് കയറാൻ പറ്റുമോ നോക്കി നോക്കൂ.
അവിടെ കാളായിട്ടുണ്ടാവും സുമിത്രേ. ആ ശമ്പളത്തിലൊക്കെ എനിക്കിനി വേറെ എവിടെ ജോലി കിട്ടുക?
രമേശേട്ടൻ മടിക്കാണ്ട് എന്തായാലും അവിടം വരെ ഒന്ന് പോയി നോക്കി നോക്കൂ. ദൈവം എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും.
ആദ്യം ഒരു ലെറ്റർ.
പ്രിയപ്പെട്ട എൻ്റെ അച്ഛനെ, ആദ്യം തന്നെ അച്ഛനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അച്ഛൻ എന്നെ UKക്ക് പറഞ്ഞു വിട്ട അന്ന് മുതൽ ഞാൻ പ്രദീപേട്ടനുമായി കത്തിലൂടെയും ഫോണിലൂടെയും ബന്ധപ്പെടാറുണ്ട്. ഈ പ്രാവശ്യം നാട്ടിൽ വന്നത് തന്നെ പ്രദീപേട്ടനെ എന്നെ കൂടെ UKയിലേക്ക് കൊണ്ടുപോകാനുള്ള വിസയുമായിട്ടാണ്. ഇന്ന് ഞങ്ങളുടെ കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്തും. അച്ഛൻ ഞങ്ങളെ മനസ്സുകൊണ്ട് അനുഗ്രഹിക്കണം. നാളെ രാവിലെ ഞങ്ങൾ UKയിലേക്ക് പോകും. ആ പിന്നെ രമേശനോട് പറയണം, അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോൾ പ്രദീപേട്ടൻ രമേശനുള്ള വിസയുമായിട്ടാണ് വരിക. അച്ഛന് UKക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് അച്ഛൻ വിഷമിക്കേണ്ട. മാപ്പ് അച്ഛാ, മാപ്പ്. എന്ന് സ്വന്തം രമ്യ.
കാണാറേട്ടാ, രമ്യ പ്രദീപിന്റെ കൂടെ ചാടിപ്പോയി.
ആ അലവലാതിയുടെ കൂടിയേ?
അവളൊരു ലെറ്റർ എഴുതി വെച്ചിട്ട് പ്രദീപിനെ കൊണ്ട് UKക്ക് പോയി.
എന്നാലും ആ വൃത്തികെട്ടവനെയാ.
ആ വൃത്തികെട്ടവനെ.
അപ്പൊ നിങ്ങളെ UK പോക്ക് ഗോവിന്ദയായില്ലേ?
പോയി, എല്ലാം പോയി. എന്റെ UK പോക്കും പോയി.
അപ്പൊ നമ്മള് തുല്യ ദുഃഖിതരാണ്. നിന്റെയും പോയി എന്റെയും പോയി.
അതെ കാണാറേട്ടാ, അതെ.
ഒരു സെക്കൻഡ് കേട്ടോ, ഒന്ന് ഹോൾഡ് ചെയ്യട്ടാ.
എന്തേ?
അല്ല ആനന്ദേട്ടാ, ഞാൻ ജോലിക്ക് തിരിച്ചു കയറട്ടെ?
നിനക്ക് ജോലി വേണ്ടെന്ന് പറഞ്ഞ നിലയ്ക്ക് ഞാൻ വേറെ ആളെടുത്തു രമേശ.
ആനന്ദേട്ടാ, ഈ ജോലി ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞങ്ങൾ കഞ്ഞി കുടിച്ച് ജീവിച്ചിരുന്നത്.
ജോലിയൊന്നും വേണ്ടെന്ന് പറയുമ്പോഴേ അത് ഓർക്കണായിരുന്നു.
ആനന്ദേട്ടാ, ഒന്ന് മാപ്പാക്ക്, ഇപ്രാവശ്യത്തേക്ക് ക്ഷമിക്ക്.
മാപ്പുമില്ല കോപ്പുമില്ല, താൻ തന്റെ പണി നോക്കി പോടോ. രമേശ, ഒന്നിങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. പോവല്ലേ, ഇങ്ങോട്ട് വാ.
എന്താ ആനന്ദേട്ടാ?
നിന്റെ ജോലിയൊന്നും പോയിട്ടില്ല, ഞാനിവിടെ ആരും വെച്ചിട്ടൊന്നുമില്ല.
അപ്പക്ക് ജോലിക്ക് കേറല്ലേ ആനന്ദേട്ടാ?
നീ വലതുകാല് വെച്ച് കേറട രമേശ.
അപ്പ ഞാൻ കേറുക കേട്ടോ.
രമേശ, ഞാൻ നിന്നെ വിചാരിച്ചിട്ടല്ല ജോലി തിരിച്ചു തന്നത് കേട്ടോ.
പിന്നെ?
നിന്റെ ഭാര്യ സുമിത്രനെ വിചാരിച്ചിട്ട് ഞാൻ ജോലി നിനക്ക് തിരിച്ചു തന്നത് രമേശ.
സുമിത്രയും ഇതും തമ്മിൽ എന്താ ബന്ധം?
നീ അന്ന് ജോലി വേണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളിച്ചിരുന്നില്ലേ രമേശ? അന്ന് ഞാൻ സുമിത്രയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. സുമിത്ര എന്നോട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ UK പോക്കൊന്നും നടക്കില്ല എന്നുള്ളത്, വേറെ ആളെ വെക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ആരും വെക്കാതിരുന്നത്.
അയ്യോ പാവം സുമിത്ര.
ഇങ്ങനൊരു പെൺകുട്ടീനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണടോ. ഇനി UK, France, Italy എന്നൊക്കെ വന്ന് പറഞ്ഞാലുണ്ടല്ലോ തന്നെ ഞാൻ ചവിട്ടി ഞാൻ പുറത്താക്കൂട്ടാ.
എന്റെ പൊന്നാനന്ദേട്ടോ, ഇനി ഈ കട വിട്ടി രമേശൻ എങ്ങടുല്ലേ?
എന്റെ മോൻ UKന്ന് വന്നതല്ലേ, നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. കഴിക്ക് മോനെ, കഴിക്ക്.
എന്തേ?
ഞാൻ UK എപ്പോഴെത്തിയേ?
വീണ്ടും UK സ്വപ്നം കണ്ടു അല്ലേ? മര്യാദക്ക് ഈ സ്വപ്നങ്ങളൊക്കെ കുഴിച്ചു മൂടിയിട്ട് വേഗം ആനന്ദേട്ടന്റെ കടയിലേക്ക് ജോലിക്ക് പോകാൻ നോക്കൂ. ഇല്ലെങ്കിൽ ഈ സുമിത്ര ആരാന്ന് രമേശേട്ടൻ അറിയും.
എന്റെ സുമിത്രേ, ഇനി ഞാൻ വേണ്ടാത്ത സ്വപ്നങ്ങളൊന്നും കാണില്ല. എല്ലാം ഞാൻ കുഴിച്ചു മൂടി. ഞാൻ ജോലിക്ക് പോവുകയാണ്.